നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനയാത്രയിൽ ചിലർ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന വിധം പെരുമാറുന്ന സംഭവങ്ങൾ ഇതിനു മുന്നേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ യാത്രാവേളയിൽ അമിതമായി മദ്യപിച്ച് പ്രവാസി അബോധാവസ്ഥയിലായതോടെ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തിയ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. സിംഗപ്പൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വിമാനത്തിലാണ് ഈ സംഭവം നടന്നത്. അമിതമായി മദ്യപിച്ച യാത്രക്കാരന്റെ ബോധം നഷ്ടപ്പെടുകയായിരുന്നു. ഇതിനെ തുടർന്ന് അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടതായി വരികയായിരുന്നു. ജൂലൈ ഇരുപത്തി ഒമ്പതിന് രാത്രിയാണ് സംഭവം നടന്നത്. ഇയാൾ അമിതമായി മദ്യപിച്ചിരുന്നു എന്ന് സംശയമുള്ളതായി സഹയാത്രികർ പറഞ്ഞു. മലയാളി യാത്രക്കാരൻ അബോധാവസ്ഥയിലായതിനെ തുടർന്ന് സിംഗപ്പൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വിമാനം ഇന്തോനേഷ്യയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നു. എന്നാൽ വിമാനം ഇന്തോനേഷ്യയിൽ ലാൻഡിംഗ് ചെയ്തപ്പോഴേക്കും യാത്രക്കാരൻ പെട്ടെന്ന് എഴുന്നേറ്റു. അദ്ദേഹം ചോദിച്ച ചോദ്യം എല്ലാവരെയും അമ്പരപ്പിച്ചു. തനിക്ക് കുഴപ്പമില്ലെന്നും വിമാനം ലാൻഡ് ചെയ്തത് എന്തിനാണെന്നുമാണ് അദ്ദേഹം സ്വബോധമില്ലാതെ ചോദിച്ചത്. ഈ കാരണത്താൽ ഇയാൾ വിമാനത്തിൽ കിടന്ന് ബഹളമുണ്ടാക്കാൻ തുടങ്ങി. തുടർന്ന് മെഡിക്കൽ സംഘം എത്തി പരിശോധിച്ചു. ഇദ്ദേഹത്തെയും കൊണ്ട് യാത്ര തുടരാനാകില്ലെന്ന് വിമാന ജീവനക്കാർ അറിയിക്കുകയും ചെയ്തു. വിമാനത്തിൽ നിന്ന് ഇറങ്ങില്ലെന്ന് പിടിവാശിയിലായിരുന്നു യാത്രക്കാരൻ. എന്നാൽ മറ്റുള്ള യാത്രക്കാർ കൂടി സംഭവത്തിൽ ഇടപെട്ടതോടെ ഇയാളും ഒപ്പമുണ്ടായിരുന്ന യാത്രക്കാരനും ഇന്തോനേഷ്യയിൽ ഇറങ്ങാൻ നിർബന്ധിതരായി. ഇവരെ ഇറക്കിയ ശേഷം തിരികെ സിംഗപ്പൂരിലേക്ക് പറന്ന വിമാനം തിരുവനന്തപുരത്ത് എത്തിയത് ഏഴ് മണിക്കൂറിലധികം വൈകിയാണ്. യാത്രക്കാർക്കും ഈ സംഭവം വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയത്. കൃത്യസമയത്ത് എത്താൻ സാധിക്കാത്തത് മൂലം യാത്രക്കാർ വലയുന്ന സാഹചര്യമുണ്ടായി.